നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി സ്ഥാപിക്കുന്ന ന്യൂജേഴ്സി ബാരിയർ അപകടങ്ങൾ കുറയ്ക്കുമെന്ന് വിലയിരുത്തൽ. ആറുവരിപ്പാതയെ ഇരുവശത്തേക്കും വേർതിരിക്കുന്നതിനാണ് മീഡിയനുകൾക്ക് പകരമായി ബാരിയറുകൾ സ്ഥാപിക്കുന്നത്. ഈ ബാരിയറുകളുടെ നിർമ്മാണ ചെലവും വളരെ കുറവാണ്. റോഡ് വികസിക്കുമ്പോൾ വാഹനങ്ങളുടെ വേഗത കൂടും. വേഗം കൂടിയ വാഹനം നിയന്ത്രണം വിട്ട് മീഡിയനിലേക്കും മറുവശത്തേക്കും ഇടിച്ചു കയറി ഗുരുതര അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ന്യൂജേഴ്സി ബാരിയർ സ്ഥാപിച്ചാൽ ഇത്തരത്തിലുള്ള അപകടം 80% വരെ കുറയ്ക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. അത്യാധുനിക യന്ത്രങ്ങളടക്കം ഉപയോഗിച്ചുള്ള ദേശീയപാത 66ന്റെ നിർമ്മാണം സംസ്ഥാനത്ത് തകൃതിയായി പുരോഗമിക്കുമ്പോൾ ഒട്ടനേകം കാര്യങ്ങൾ ശ്രദ്ധ നേടുന്നുണ്ട്. പുതിയ അണ്ടർപാസുകൾ, ഫ്ലൈ ഓവറുകൾ, നടപ്പാതകൾ തുടങ്ങി സംസ്ഥാനത്തെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീളുന്ന ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തിയിൽ കോൺക്രീറ്റ് വൈവിധ്യങ്ങൾ ഏറെയാണ്. അവയിൽ ശ്രദ്ധേയമായ ഒന്നാണ് ന്യൂജേഴ്സി ബാരിയർ. ആറുവരിപ്പാതയെ ഇരുവശത്തേക്കും വേർതിരിക്കാനാണ് ന്യൂജേഴ്സി ബാരിയർ എന്ന കോൺക്രീറ്റ് നിർമ്മിതി സ്ഥാപിക്കുന്നത്. സാധാരണ സ്ഥാപിക്കുന്ന മീഡിയനുകൾക്ക് പകരമാണ് ഇവ. പരിമിതമായ ചെലവിൽ നിർമ്മിച്ചെടുക്കാനാവുന്ന ന്യൂജേഴ്സി ബാരിയറുകൾ പാതയിലെ അപകടം കുറയ്ക്കാൻ ഏറെ സഹായകമാണ്. 2025-ൽ യാഥാർത്ഥ്യമാകുന്ന ആറുവരി പാതയിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുമെന്ന് ഉറപ്പാണ്. ഇതിലൂടെ നിയന്ത്രണം വിട്ട് മീഡിയനിലേക്കും മറുവശത്തേക്കും വാഹനം ഇടിച്ചു കയറാനുള്ള സാധ്യത ഏറെ. ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാനാണ് ന്യൂജേഴ്സി ബാരിയറുകൾ സ്ഥാപിക്കുന്നത്. ഇതിലൂടെ അപകടം 80% വരെ കുറയ്ക്കാനാകുമെന്ന് കണക്കുകൂട്ടലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏതാണ്ട് പിരമിഡിന്റെ രൂപത്തിലാണ് ന്യൂജേഴ്സി ബാരിയർ. അടിഭാഗത്ത് വീതിയും മുകളിലേക്ക് വീതി കുറവും. 1 മീറ്ററിലധികമുണ്ട് ഉയരം. താഴ്ഭാഗത്തെ നീളം 1.5 മീറ്ററും വീതി 60 സെന്റിമീറ്ററാണ്. താഴെ നിന്ന് 10 ഇഞ്ച് ഉയരത്തിലേക്കുള്ള 55 ഡിഗ്രി ചെരിവ് ഇതിന്റെ പ്രത്യേകതയാണ്. ഇടിച്ചു കയറുന്ന വാഹനങ്ങളുടെ വേഗത ഈ ചെരിവ് കുറയ്ക്കും. കൂടാതെ രാത്രികാല യാത്രയിൽ സ്ഥിരം പ്രശ്നമാകുന്ന എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ വെളിച്ചവും ഇവ തടഞ്ഞു നിർത്തും. 1950-കളിൽ US-ലെ ന്യൂജേഴ്സിയിലുള്ള സ്റ്റീഫൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ് ന്യൂജേഴ്സി ബാരിയർ വികസിപ്പിച്ചത്. ഹൈവേയിലെ ഒന്നിലധികം ലൈനുകൾ വേർതിരിക്കാനായി ന്യൂജേഴ്സി സ്റ്റേറ്റ് ഹൈവേ ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ന്യൂജേഴ്സി ബാരിയർ നിർമ്മാണം. സാധാരണ 81 സെന്റിമീറ്റർ ആണ് ന്യൂജേഴ്സി ബാരിയറിന്റെ ഉയരം. കോൺക്രീറ്റിന് പുറമെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചും ഇവ നിർമ്മിക്കാറുണ്ട്. അപകടത്തിന്റെ വ്യാപ്തിയും അപകടം മൂലം വാഹനങ്ങൾക്ക് ഉണ്ടാകുന്ന കേടുപാടിന്റെ വ്യാപ്തിയും കുറയ്ക്കാൻ ഉതകുന്ന തരത്തിലാണ് ന്യൂജേഴ്സി ബാരിയറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കെ-റെയിൽ എന്നും ഇവ അറിയപ്പെടുന്നു. Constant slope barrier, F shape barrier എന്നിവയൊക്കെ ഇതിന്റെ ആധുനിക കാലത്തെ പരിണാമങ്ങളാണ്. കാഴ്ചയിൽ ന്യൂജേഴ്സി ബാരിയറുകൾക്ക് സമാനമാണ് എഫ് ഷേപ്പ് ബാരിയറുകൾ. എന്നാൽ ഇതിന്റെ ഉയരം ചില കോണുകളിൽ കൂടുതലാണ്. ഇവ കൂടാതെ ഫോട്ടോ പോളി എഥലിൻ ബാരിയറുകളും ഇപ്പോൾ സാധാരണമാണ്.